വൃത്തിയും ആരോഗ്യവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛത ഹി സേവ ശുചിത്വ യജ്ഞം മുടക്കം കൂടാതെ തുടരണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ തളിക്കുളം ബീച്ചിൽ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം, പരിപാലിപ്പിക്കണം എന്നുള്ള പാഠം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ഒരു ചര്യയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡ് ആയാലും എൻ്റെ മന്ത്രാലയത്തിന് കീഴിലുള്ള എണ്ണ കമ്പനികളെല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇതിൽ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത് ശക്തമായി അവർ തന്നെയാണ് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. സ്വച്ഛതാ അഭിയാൻ എന്ന് പറയുന്നത് പെട്രോളിയം മിനിസ്ട്രിയുടെ കീഴിലാണ് നടപ്പിലാക്കുന്നത്. ഇത് ഈ വർഷവും ജൂലൈ മാസത്തിൽ തുടങ്ങിയ ഈ ആചരണം ഇതുവരെ മാലിന്യരഹിതവും
വൃത്തിയിലൂടെ ആരോഗ്യ സംരക്ഷണം എന്നത് മുദ്രാവാക്യമായി ഉയർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ്
തളിക്കുളം ബീച്ചിലെ സ്വച്ഛതാ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്ത കേന്ദ്ര സഹമന്ത്രി കടലോരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും പങ്കാളിയായി.
മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്.
സ്കൂൾ കുട്ടികൾക്കും എൻ സി സി കേഡറ്റുകൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തകർക്കും സുരേഷ് ഗോപി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
മഹാത്മാഗാന്ധിയാണ്
വിവിധ എൻ ജി ഒകൾ, N S S, N C C കേഡറ്റുകൾ, school കുട്ടികൾ തുടങ്ങിയവർ ശുചീകരണ പരിപാടിയിൽ പങ്കാളികളായി.
സമയം ചെലവഴിക്കണമെന്ന്.